കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇമ്മാനുവേലായി, ശാലേമായി, ഷമയായി അവിടുന്ന് എന്നും കൂടെയുണ്ട്. മറക്കാത്ത ദൈവവും മാറാത്തതും അവിടുന്ന് മാത്രമാണ്. അനവധി അനർത്ഥങ്ങളും കഷ്ടങ്ങളും കാണുമാറാക്കിയവൻ വീണ്ടും നമ്മളെ ജീവിപ്പിക്കും. സ്തോത്രം. ആഴത്തിലേക്ക് പോയ വിഷയങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിവുള്ള ദൈവം ആഴത്തിലും ഇറങ്ങി വന്ന് എനിക്ക് ചെയ്യാൻ കഴിയും എന്ന് പറയുന്ന സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരെയും ദൈവം ഇന്ന് പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അത് വെറുതെ മടങ്ങി വരത്തില്ല. അതിനൊരു പർപ്പസുണ്ട്. അയച്ച കാര്യം സാധിപ്പിച്ച് അത് മടങ്ങത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇന്ന് പകലും ദൈവം അയച്ച ചില കാര്യങ്ങൾ സാധിപ്പിക്കാൻ വചനം പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുക. ആരും നോക്കിയിട്ടും നടക്കാത്തത്, തടസ്സങ്ങൾ വന്നത്, കാലതാമസം വന്നത് ഇന്ന് പകൽ അവിടുത്തെ വചനത്തിൻ്റെ ശക്തി അയക്കുക. വിശ്വസിക്കുന്നവർ ഏറ്റെടുക്കുമെങ്കിൽ അവിടുത്തെ വചനത്തിൻ്റെ ശക്തിയാൽ ചില പർപ്പസുകൾ അത് സാധിക്കുന്ന പ്രത്യേക നിമിഷത്തിലേക്ക് വന്നെത്തിയിരിക്കുന്നു. എവിടെ വഴിയെന്ന് ചോദിക്കുന്ന ചിലരോട് നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് വചനം പുറപ്പെട്ടിരിക്കുന്നു. കർത്താവ് ആജ്ഞ കൊടുത്തിരിക്കുന്നു. സുവാർത്താ ദൂതികൾ വലിയൊരു ഗണമാകുന്നു. തൻ്റെ ദയാൽ ഒരുക്കി വെച്ചത് എളിയവർക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തുക. വിശ്വസിച്ചുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിന് നന്ദി പറയാൻ തയ്യാറാകണം. നമ്മുടെ ദൈവം സ്വർഗത്തിലുണ്ട്. നിന്റെ ദൈവം എവിടെയെന്ന് ചോദിക്കുമ്പോൾ, പ്രാർത്ഥിച്ചിട്ടെന്തായി എന്ന് ചോദിക്കുമ്പോൾ, എവിടെ റിസൾട്ട് എന്ന് പറയുന്ന ഒരു സമൂഹത്തിന് മുമ്പാകെ എൻ്റെ ദൈവമോ സ്വർഗത്തിലുണ്ട്. അവിടത്തേക്ക് ഇഷ്ടമുള്ളതൊക്കെ അവിടുന്ന് ചെയ്യുന്ന ദൈവമാണ്, ഉയർപ്പിക്കുന്ന ദൈവമാണ്, നിവർത്തുന്ന ദൈവമാണ്. അവിടത്തേക്ക് ഇഷ്ടമുള്ളത് എൻ്റെ ജീവിതത്തിൽ സംഭവിപ്പിക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. ദൈവത്തിന് ഇഷ്ടമുള്ളത് ദൈവം ചെയ്യും. അതിനെ തടയാൻ ഒരു ശക്തിക്കും ഒരാഭിചാരത്തിനും കഴിയത്തില്ല, ഒരു ലക്ഷണവിദ്യയ്ക്കും കഴിയത്തില്ല, ഒരു നേർച്ചയ്ക്കും കഴിയും. അതിനെ ഒന്നും നിങ്ങൾ ഓർത്ത് ഭാരപ്പെടരുത്, അതിനെ ഓർത്ത് ഭയപ്പെടേണ്ട. നമ്മുടെ കൂടെയുള്ളവൻ വലിയവൻ, സകലത്തെയും കാൽക്കീഴാക്കിയവൻ, സകലത്തിന്മേലും അധികാരമുള്ളവൻ, മരണത്തെ ജയിച്ചവൻ, രോഗത്തെ ശാസിച്ചവൻ, രോഗസൗഖ്യം ആരോഗ്യവും തരുന്നവൻ ഇന്ന് പകലും നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ഈ പകൽ നമ്മുടെ ശരീരത്തിലൊന്ന് തിരിച്ചറിയട്ടെ, നിങ്ങളുടെ മൈൻഡിലൊന്ന് തിരിച്ചറിയട്ടെ. വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവശക്തി നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുമെങ്കിൽ ഇന്ന് പകൽ ആ ദൈവശക്തി നിങ്ങളുടെ ബലഹീനതയിൽ തികഞ്ഞു വരിക. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരും എന്ന് പറഞ്ഞ അതേ ദൈവ സാന്നിധ്യം ഈ പകൽ നിങ്ങളുടെ മധ്യ വെളിപ്പെടുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ആത്മശക്തി കൊണ്ട് അവിടെ നിങ്ങളെ അരമുറുക്കുകയാണ്. മൂവ് ചെയ്യുവാൻ, എഴുന്നേൽക്കുവാൻ, ചിലതിനോട് കൽപ്പിക്കുവാൻ, ചിലതിനെ നിശ്ചലമാക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ ദൈവശക്തി ഇറങ്ങട്ടെ. ഹല്ലേലൂയ. ഓ, ദൈവത്തിൻ്റെ കരമിതാ നീട്ടിക്കഴിഞ്ഞിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മടിച്ചു നിൽക്കരുത്. അറച്ചും സംശയിച്ചും നിൽക്കുന്ന ചിലരോട് ആ വിഷയത്തിന് മുമ്പോട്ട് തന്നെ പോകുക, മുൻപോട്ട് പോകുക. ഓ, സ്റ്റെപ്പുകൾ എടുക്കുക. പരാജയമെന്ന് നീ ചിന്തിക്കുന്നില്ല, അവിടെ അസാധ്യങ്ങൾ നീ കാണുന്നു. ഇല്ല, ദൈവം നിൻ്റെ കൂടെ ഇറങ്ങി വരാൻ പോകുക. ശക്തനായവൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നിൻ്റെ കൂടെ. നീ മുമ്പോട്ട് ചെല്ലുക. മോശേ, നീ മുൻപോട്ട് പോകുക, പുറപ്പെടുക, വടി നീട്ടുക. ഓ, പുറപ്പെടാൻ കൽപ്പിക്കുക യേശുവിൻ്റെ നാമത്തിൽ. ചെങ്കടൽ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ നേരെ നീ മുമ്പോട്ട് വഴി നീട്ടുക, നീ ചലിക്കുക. അതിനി അവിടെ നിൽക്കാൻ പറ്റത്തില്ല. എൻ്റെ വാക്കിൻ്റെ മുമ്പിൽ നീ വലയിറക്കിയാൽ ഇന്നലെ കാണാത്തത് ഇന്ന് പ്രഭാതത്തിൽ കാണാൻ പോകുക. ഇന്നലെ ശൂന്യമായിടത്ത് ഇന്ന് പ്രഭാതത്തിൽ വലിയൊരു നിറവിലേക്ക് നിറയ്ക്കാൻ കഴിവുള്ളവൻ്റെ വാക്കാണ് വെളിപ്പെട്ട് വരുന്നത്. ആരും മൗനമായിരിക്കാതെ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് വലയിറക്കുവിൻ, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മൂവ് ചെയ്യുവിൻ. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നാളുകളായി നടക്കാതെ, ഹല്ലേലൂയ, തകർത്ത് കളഞ്ഞ മണ്ഡലങ്ങളിൽ ഈ പകൽ വചനത്തിന് വിളിച്ചു പറയാനുള്ളത്, നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ച് താല്പര്യം നിവർത്തിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ കൊടി ഉയർത്തും എന്ന് പറയുന്ന ദൈവശക്തിയുടെ വ്യാപാരം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ വചനത്തിലൂടെ നിങ്ങളുടെ മേൽ വെളിപ്പെടാൻ പോകുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. യോബിൻ്റെ പുസ്തകം 29-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. യോബ് 29:24. അവർ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ അവരെ നോക്കി പുഞ്ചിരി ഇടും, എൻ്റെ മുഖപ്രസാദം അവർ വില മതിക്കും. സ്തോത്രം. ഇയ്യോബ് പറയുന്ന ഭാഗമാണ് നാം വായിച്ചു കേട്ടത്.
ഇതിൻ്റെ തുടക്കത്തിൽ 29-ൻ്റെ തുടക്കത്തിൽ, അയ്യോ പണ്ടത്തെ മാസങ്ങളെ പോലെ ദൈവം എന്നെ കാത്തുപോന്ന നാളുകളെ പോലെ ഞാനായെങ്കിൽ കൊള്ളായിരുന്നു. അന്നുള്ള അനുഭവം, അന്ന് ദൈവത്തിൻ്റെ ദീപം എൻ്റെ തലയ്ക്ക് മീതെ പ്രകാശിച്ചു. അവൻ്റെ വെളിച്ചത്താൽ ഞാൻ ഇരുട്ടിൽ കൂടി നടന്നു. എൻ്റെ കൂടാരത്തിന് ദൈവത്തിൻ്റെ സഖ്യത ഉണ്ടായിരുന്നു. സർവശക്തൻ എന്നോടുകൂടെ വസിക്കുകയും ചെയ്ത ആ ശുഭകാലത്തെ പറ്റിയാണ് താൻ പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ വന്ന വേദനകളും ശോധനകളും ദൈവം അറിയാഞ്ഞിട്ടല്ല, ദൈവത്തിന് ഇയ്യോബിനെ അറിയാം. എല്ലാവരെയും ദൈവം അങ്ങനെ പരീക്ഷയ്ക്ക് വിട്ടുകൊടുത്താൽ, അതുകൊണ്ടല്ലേ പത്രോസിനോട് യേശു പറഞ്ഞത്, സാത്താൻ കോതമ്പ് പോലെ നിന്നെ പാറ്റേണ്ടതിന് എൻ്റെ അടുക്കൽ വന്നു, പക്ഷേ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തില്ല. പ്രിയരെ, നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നതേ നമുക്ക് തരുള്ളൂ കേട്ടോ. ഇയ്യോബിന് കൊടുത്തത് ഇയ്യോബിന് ദൈവത്തിനറിയാം. ദൈവത്തെ തള്ളിപ്പറയത്തില്ലെന്നും ഭക്തനായി ജീവിക്കുമെന്നും അവിടെയും ദൈവത്തിന് മഹത്വം കരേറ്റുമെന്നും തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട തൻ്റെ ഭാര്യ പോലും തള്ളിപ്പറഞ്ഞപ്പോഴും ഇല്ല, ആ ദൈവം എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കും, എൻ്റെ നടപ്പവൻ്റെ മുമ്പാകെ തെളിയിക്കുമെന്ന് പറഞ്ഞ് ശക്തമായി പ്രഖ്യാപനം ചെയ്ത ഭക്തനാണ് ഇയ്യോബ്. Praise the Lord. നമ്മുടെ ജീവിതത്തിൽ ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ, ജോലി നഷ്ടപ്പെടുമ്പോൾ, ഭാരങ്ങളുണ്ടാകുമ്പോൾ, സാമ്പത്തിക തകർച്ചകൾ വരുമ്പോൾ, ഒരു വഴി അന്ന് നോക്കിയിട്ട് അന്ന് ദിവസം എന്തെങ്കിലും അതിന് തടസ്സം വരുമ്പോൾ പലപ്പോഴും നിരാശപ്പെടാറില്ലേ, പതറിപ്പോകാറില്ലേ, സംശയിക്കാറില്ലേ, ദൈവത്തെ അവിശ്വസിക്കാറില്ലേ? ഇവിടെ ഭക്തൻ പറയുന്നു, ഇനി നമ്മുടെ കുറിവാക്യം വളരെ പ്രസക്തമാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാര്യം എന്നറിയാമോ? തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന, ഇത് ഇയ്യോബിൻ്റെ കുഴപ്പം കൊണ്ടാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ ഒരു സമൂഹമുണ്ട്, ഒരു പറ്റം കൂട്ടുകാർ തനിക്കുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ വാക്യം ശ്രദ്ധിക്കുക. അവിടെയാണ് ഇയ്യോബി പറയുന്നതിൻ്റെ പ്രസക്തി. മഴയ്ക്ക് എന്ന പോലെ അവർ എനിക്കായി കാത്തിരിക്കും, പിന്മഴയ്ക്കെന്ന പോലെ അവർ എൻ്റെ നേരെ വായ് പിളർക്കും. അപ്പം വായ് പിളർന്ന് നിൽക്കുന്ന ഒരു സമൂഹം, നിന്റെ കുഴപ്പം കൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് വിലയിടുന്ന ചില കൂട്ടുകാർ, നാട്ടുകാരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, കുടുംബക്കാരാകട്ടെ, നമുക്കെതിരെ അങ്ങനെയില്ലേ ഒത്തിരി പേര്? ഇത് വന്നത് നിന്റെ കുഴപ്പമാണ്, കയ്യിലിരിപ്പാണ്. യേശു പറഞ്ഞു, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തത് കൊണ്ടല്ല, എൻ്റെ നാമം ഇവനിൽ മഹത്വമെടുക്കണം. സ്തോത്രം.
എലിസബത്ത് സക്കരിയ ദമ്പതികൾ നമുക്കറിയാം, വർഷങ്ങൾ കുട്ടികളില്ലായിരുന്നു. പക്ഷേ അവരുടെ കുഴപ്പം കൊണ്ടല്ലെന്ന് അറിയിക്കാൻ പരിശുദ്ധാത്മ പറയുന്നു, അവരിരുവരും ദൈവസന്നിധിയിൽ നേരുള്ളവരായിരുന്നു, നിഷ്കളങ്കരായിരുന്നു. ഇവിടെ യോബിനെ പറ്റി മറ്റുള്ളവർ എൻജോയ് ചെയ്യുകയാണ്. വായ് പിളർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കുറിവാക്യം ഒന്ന് ശ്രദ്ധിക്കുക. അവർ നിരാശപ്പെട്ടിരിക്കും, ഞാൻ അവരെ നോക്കി പുഞ്ചിരിയിടും. അവരുടെ പദ്ധതികൾ ഇനി ഒരിക്കലും യോബ് പുറത്തു വരില്ല. യോബിൻ്റെ കാലം കഴിഞ്ഞു. എവിടെ ദൈവപ്രവൃത്തി എന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്തിയവരോട് അവർ നിരാശപ്പെടാൻ പോകുകയാണ്. അവരെ നോക്കി ഞാൻ പുഞ്ചിരിയിടാൻ പോയി. കാരണം എനിക്ക് തിരിച്ചു തരുന്ന, എനിക്ക് മടക്കി തരുന്ന, എന്നെ സൗഖ്യമാക്കുന്ന, യെസ്, എൻ്റെ കണ്ണുകൊണ്ട് തന്നെ ഞാൻ ദൈവപ്രവൃത്തിയെ കാണുന്ന ഒരു സമയം വരും എന്നോർത്ത് ഞാൻ പുഞ്ചിരിയിടുക അവരെ നോക്കി. അവരുടെ വാദങ്ങളും അവരുടെ പ്രതിവാദങ്ങളും എനിക്കെതിരെയുള്ള കൂരമ്പുകളും അമ്പുപോലെ എൻ്റെ നേരെ തൊടുത്തുവിട്ട വാക്കുകളെയും കണ്ട ഞാൻ ക്ഷീണിതനായില്ല, ഞാൻ പുഞ്ചിരിയിടാൻ പോ. കാരണം ഇതിൻ്റെ മേൽ ഒരു റിസൾട്ട് നൽകുന്ന ദൈവം, നഷ്ടപ്പെട്ടത് മടക്കി തരുന്ന ദൈവം, ആഴങ്ങളിൽ നിന്ന് തിരികെ കയറ്റുന്ന ദൈവം, കൂരിൽ താഴ്വരയിൽ കൂടെ നടക്കുമ്പോൾ യെസ്, എനിക്ക് വേണ്ടി ഇറങ്ങി വന്ന് മരണത്തിൻ്റെ ശക്തികളെ മാറ്റുന്ന ഒരു ദൈവം, അതോർക്കുമ്പോൾ ഞാൻ പുഞ്ചിരിടാൻ പോകുക അവരെ നോക്കി. കണ്ടോ, അവർ നിരാശപ്പെടും. അതുകൊണ്ടാണ് 112-ാം സങ്കീർത്തനം പറയുന്നത്, ദുഷ്ടൻ്റെ ആശ നശിച്ചു പോകും. ചില ആശകളുണ്ട് നമുക്കെതിരെ. ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദന്മാരുടെ പ്രതീക്ഷയിൽ നിന്നും വാസ്തവമായി എന്നെ വിടുവിച്ചു എന്ന് പത്രോസ് പറയുന്നത്. ചില ആശകൾ നമുക്കെതിരെയുള്ള, അങ്ങനെയുള്ളവരെ നോക്കി നമ്മൾ ചിരിക്കാൻ പോകുക, പുഞ്ചിരിടാൻ നടക്കില്ല. കാരണം ഞാൻ ദൈവത്തിൻ്റെ പൈതലാണ്. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല. ദൈവം എനിക്ക് തിരിച്ചു നൽകും. ദൈവം എന്നെ തിരികെ കയറ്റും. ദൈവം എന്നെ ശക്തീകരിക്കും. ദൈവം ദേശത്ത് പഴയതിൻ്റെ മടങ്ങ് ശക്തിയോടെ തിരിച്ചു വരാൻ അവിടുത്തെ മഹത്വം എനിക്ക് വേണ്ടി ഇറക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? എന്നിട്ട് പറയുക, എൻ്റെ മുഖപ്രസാദം അവർ വിലമതിക്കും. ഇതിൻ്റെ നടുവിൽ എൻ്റെ മുഖം പ്രസാദിക്കും. Upper praise God. ഈ വേദനയുടെ നടുവിൽ എൻ്റെ മുഖത്ത് ഭയങ്കര ശോഭയുണ്ടാകും. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി. കാരണം അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി കാത്തിരിക്കുമെന്ന് പറയുമ്പോൾ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകില്ല, അവരുടെ മുഖം പ്രകാശിക്കും. പ്രകാശിക്കുമ്പോൾ, എൻ്റെ മുഖത്ത് സന്തോഷം വരുമ്പോൾ, എൻ്റെ മുഖത്ത് ആനന്ദം വരുമ്പോൾ, പ്രത്യാശ വരുമ്പോൾ അവരെന്നെ നോക്കി വിലമതിക്കും. ഇവൻ തകർന്നില്ല, ഇവൻ ശക്തനാണ്, ഇവൻ കരുത്തനാണ്, ഇവൻ ദൈവകൃപയുള്ളവനാണ്, ഇവനെ ദൈവം തള്ളിക്കളയത്തില്ല, ഇവൻ്റെ കൂടെ ദൈവമുണ്ട്, ഇവൻ്റെ ദൈവം സർവശക്തനാണ് എന്ന് മറ്റുള്ളവർ വിലമതിക്കത്തക്ക രീതിയിൽ. Praise God. ദൈവം ഭയങ്കര പ്രവർത്തികൾ ചെയ്യാൻ പോകുകയാണ്. ഇന്ന് പകൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും പ്രിയരെ? നമുക്ക് വേണ്ടി വിലമതിക്കുന്ന, ഓ ഹല്ലേലൂയ, വില കൊടുത്ത ഒരു കർത്താവുണ്ട്. അങ്ങനെയെങ്കിൽ എന്തിനാണെന്നറിയാമോ? കാൽവറിയിൽ അവസാനത്തുള്ള രക്തവും കൊടുത്തത് ഭയങ്കര വില കൊടുത്താണ് നമ്മളെ വിലക്ക് വാങ്ങിയത്. അവിടുത്തെ ജീവൻ നമുക്ക് വേണ്ടി കൊടുത്തെങ്കിൽ ഈ പകൽ നമുക്കെതിരെ നിൽക്കുന്ന ചില ശക്തികൾ നമ്മളെ ദൈവം നടത്തുന്നത് കാണുമ്പോൾ, നമ്മളെ പുറത്തു കൊണ്ടുവരുന്ന കാണുമ്പോൾ, പുറപ്പെടുവിക്കുന്ന കാണുമ്പോൾ, കഴിഞ്ഞ നാളുകൾ നഷ്ടപ്പെട്ടിടത്ത്, തകർക്കപ്പെട്ട ഇടത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി കാണുമ്പോൾ അവർ നമ്മളെ വിലമതിക്കും. ഇത് നമ്മുടെ ദൈവത്തിൻ്റെ കയ്യാൽ സാധിച്ചു, ദൈവമാണ് ഇവരെ സഹായിച്ചത്, യഹോവ ഇവരെ അനുഗ്രഹിച്ച സന്തതികൾ എന്ന ജനത്തിൻ്റെ മുമ്പാകെ പറയത്തക്ക രീതിയിൽ നിന്ദിച്ചവരുടെ വാഗൊണ്ട് ദൈവമഹത്വം വെളിപ്പെടാൻ ഇന്ന് പകൽ ദൈവത്തിന്, അവിടുത്തെ മഹത്വത്തിൻ്റെ ശക്തിക്ക് കഴിയുമെന്ന് വിശ്വസിക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ നേരെ വായ് പിളർന്ന് ഞങ്ങളുടെ അധപ്പതനം കാണാൻ, ഞങ്ങളെ പരിഹസിക്കുന്ന, ഞങ്ങളെ ഇല്ലാതാക്കുന്ന, ഞങ്ങളുടെ കുഴപ്പം കൊണ്ട് സംഭവിച്ചു എന്ന് പറയുന്ന ഒരു സമൂഹമുള്ളപ്പോൾ അവർ നിരാശപ്പെടുന്നു. ഞങ്ങൾ പുഞ്ചിരിയോടെ, യെസ്, വിലാപങ്ങളെ നൃത്തമാക്കിയ, രട്ടിനെ സന്തോഷമാക്കിയ, മരണത്തിൻ്റെ കുഴികളെ മാറ്റി വിരിച്ച, മരണപാശങ്ങളെ പൊട്ടിച്ച ദൈവത്തിന് മഹത്വം കരയേറ്റുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകുന്ന വിടുതലുകൾ, അങ്ങ് നൽകുന്ന സൗഖ്യം, അങ്ങ് നൽകുന്ന സമാധാനം, അങ്ങ് നൽകുന്ന തിരിച്ചുവരവുകൾ കാണുമ്പോൾ ഞങ്ങളെപ്പറ്റി ചിലർ വിലമതിക്കത്തക്ക രീതിയിൽ ദൈവാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടിരിക്കാൻ സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, നമ്മളെ നോക്കി നിൽക്കുന്നവർ നിരാശപ്പെടും, നമുക്കൊന്നും ഭവിക്കില്ല, ഇല്ലേ? പൗലോസിനെ നോക്കി നിന്ന ഒരു സമൂഹമില്ലേ? ഇപ്പോൾ ചാകും, ഇപ്പോൾ വീർക്കും. പക്ഷേ അവർ നിരാശപ്പെട്ടിട്ട് പറഞ്ഞു, ഇവൻ ദേവനാണ്, ഇവനിലൊരു ദൈവശക്തിയുണ്ട്. ഇന്ന് പകൽ അങ്ങനെയുള്ള ചില വാക്കുകൾ നമ്മൾ കേൾക്കാൻ പോകുക. വിശ്വസിക്കുക, ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.